അപ്പോൾ ഇതേ നല്ല വെട്ടം വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഹീറ്റ് അബ്സോർബിങ് ആയിട്ടുള്ള ജെയിൻ്റ് അംബർലാസ് എല്ലാം നിവരാൻ തുടങ്ങിയിട്ടുണ്ട്. തനിയെ നിവരുന്ന കുടകൾ കണ്ടിട്ട് നല്ല രസമല്ലേ? കുഞ്ഞുങ്ങളെ പോലെ നമ്മളെല്ലാം നോക്കിയിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കണ്ടിന്യൂസ് ആ വീഡിയോസ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ. അപ്പം നേരിട്ട് കാണാൻ എനിക്ക് പറ്റിയപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതിൽ പിടിക്കണം, ഏത് കുടേനെ ഫോക്കസ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ഞാൻ നോക്കിയിട്ട്, പക്ഷേ എനിക്കെല്ലാം നോക്കണമെന്ന് തോന്നി. അങ്ങനെ എല്ലാം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞൊക്കെ അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഡിഫറൻസ് എനിക്ക് മനസ്സിലായത്. ഓരോ കുടകൾ ആൾട്ടർ ഹൈറ്റിലാണ്. അതായത് ഒരു കുടയുടെ അത്ര ഹൈറ്റ് അടുത്ത് നിൽക്കുന്ന കുടയ്ക്കില്ല, മറ്റ് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന കുടയ്ക്ക് എന്താണ് എങ്ങനെയാ പറയണ്ടേ, ഒന്ന് തൊട്ടുള്ള കുടകൾക്ക് സെയിം ഹൈറ്റാണ് കേട്ടോ. അതാണ്, അത്രേ ഉള്ളൂ. കുറേ സമയം എടുത്തിട്ടാണ്, ഒരു 2.5-3 മിനിറ്റോളം എടുത്തിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഫുള്ള് വിടർന്ന് വരുന്നത്. അതെന്ന് വെച്ചാൽ ഗ്യാപ്പില്ലാണ്ട് തന്നെയാണ് വിടരുന്നത്. അപ്പം ക്യാമറ തിരിക്കുന്നതിനോടൊപ്പം തന്നെയാണ് കേട്ടോ ഞാനും കാണുന്നത്.